വനിതാ ദിനത്തോടനുബന്ധിച്ച് കുടിയാന്മല മേരി ക്വീൻസ് ഹൈസ്കൂൾ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ ആഭിമുഖ്യത്തിൽ കുടിയാന്മല ടൗണിൽ ലഹരിവിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് മേരി ക്വീൻസ് ഹൈസ്കൂൾ കുടിയാന്മല സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ ആഭിമുഖ്യത്തിൽ "തകരരുത് യുവത്വം, ഉണരണം മാതൃത്വം" എന്ന ആപ്തവാക്യത്തോടെ കുടിയാന്മല ടൗണിൽ ലഹരിവിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ ഫാദർ പോൾ വള്ളോപ്പള്ളി അധ്യക്ഷത വഹിച്ച ചടങ്ങ് ശ്രീകണ്ഠാപുരം എക്സൈസ് ഓഫീസർ മനോജ് കുമാർ CN ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഹെഡ്മാസ്റ്റർ സുനിൽ ജോസഫ്, കുടിയാന്മല സിവിൽ പോലീസ് ഓഫീസർമാരായ മുസ്തഫ, സിദ്ദിഖ്, PTA president Benny Kavil, mother PTA president Jyothi, CPO Dusty Devasya, excise ഓഫീസർമാരായ ഹംസക്കുട്ടി, രത്നാകരൻ, SPC പ്രതിനിധി കുമാരി എലിസബത്ത് ജോർജ്, കുമാരി അഞ്ജന അനൂപ്, കുമാരി മരിയ KS തുടങ്ങിയവർ സംസാരിച്ചു. സീനിയർ കേഡറ്റുകളുടെ എയറോബിക് ഡാൻസും തുടർന്ന് കുട്ടികൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബും ശ്രദ്ധേയമായി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.